ഇന്ന് നമ്മുടെ വർക്ക് ഒരു കോളേജിലാണ്. അറുന്നൂറ് കുട്ടികൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന ഈ കോളേജിലെ കുടിവെള്ളം മുടങ്ങി കിടക്കുവാണ്. അതിൻ്റെ മെയിൻ റീസൺ മോട്ടോർ കേടുവന്നു. അത് നന്നാക്കാൻ വന്ന പ്ലംബർക്ക് അത് ഉയർത്താൻ കഴിയില്ല. കാരണം ആറ് മീറ്റർ ആഴവും അഞ്ച് മീറ്റർ ഉയരവും എക്സ്ട്രാ ഉള്ള ഒരു കിണറാണ്. വെള്ളത്തിൻ്റെ മുകളിലൂടെ പോകുന്ന മോട്ടറിനെ താങ്ങുന്ന കയറ് പൊട്ടാൻ സാധ്യത കൂടുതലാണ്. കാരണം പത്ത് വർഷമായി ഈ മോട്ടോർ സ്ഥാപിച്ചിട്ട്. രണ്ട് മൂന്ന് പേര് വേറെയും വന്നിരുന്നു. പക്ഷെ അവരും കൈമലർത്തിക്കൊണ്ടാണ് നമ്മളെ തന്നെ ഈ ജോലി ഏൽപ്പിച്ചത്. നമ്മളെന്തായാലും ഈ വെള്ളത്തിൻ്റെ തൊട്ട് മുകളിലുള്ള കയർ ഭാഗം നമ്മുടെ കയറുമായിട്ട് കെട്ടിയതിന് ശേഷം ചെയിൻ ലോക്ക് ഉപയോഗിച്ച് പൊക്കിക്കാൻ തുടങ്ങി. രണ്ടര മീറ്ററാണ് നമ്മുടെ ചെയിൻ ലോക്കിൻ്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടര മീറ്റർ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും താഴോട്ടിറങ്ങി കെട്ട് മാറ്റി കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. അതാണ് ഇത്രയും റിസ്ക് ആയത്. നമ്മൾ അതിനനുസരിച്ചുള്ള പേയ്മെൻറ്റും അവരിൽ നിന്ന് മേടിക്കും. പിന്നെ സേഫ്റ്റി നമുക്ക് മുഖ്യമാണ്. അത് എല്ലാ മേഖലകളിലും നമ്മൾ പാലിച്ചിട്ട് ജോലി ചെയ്യാറുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വില്ലനായിട്ട് മഴ വന്നിട്ടുണ്ട്, വെയിൽ വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ആ ജോലി ചെയ്ത് തീർക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യവും. മോട്ടറിന് ഒരു എഴുപത് എൺപത് തൊണ്ണൂറ് കിലോഗ്രാം വെയിറ്റ് വരും. ഒരു മൂന്ന് പേരെങ്കിലും പൊക്കിയാൽ വേണമെങ്കിൽ മോട്ടർ കയറ്റാമെന്ന് നമുക്ക് കാണുമ്പോൾ തോന്നുമെങ്കിലും പക്ഷേ റിസ്ക് അത് അത്രത്തോളം ഹെവിയാണ്. ഇതിൻ്റെ പകുതി വരെ എത്തിക്കാൻ. പകുതി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ അങ്ങനെയല്ലല്ലോ, ഒരു ജോലി നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. മഴ തന്നെയായിരുന്നു കേട്ടോ മെയിൻ സീന് നമുക്ക് ജോലിയിൽ. പക്ഷേ അത് കൊണ്ടിട്ടില്ല, പെയ്തിട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ പ്രവർത്തനം. എന്തായാലും ജോലി കടങ്ങി നമ്മൾ മടങ്ങി മക്കളെ.